സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കസേര തട്ടി താഴെ വീഴുന്ന ദേവി ആദ്യം തന്നെ ആ പേപ്പർ കയ്യിലെടുക്കുന്നുണ്ട്. അതിനുശേഷം ഓ ഇംഗ്ലീഷ് ആണെന്നും പറഞ്ഞ് നേരെ അത് ബാലച്ചന്റെ മുറിയിലേക്ക് കൊണ്ടുപോകും. ബാലച്ച എന്ന് വിളിക്കുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കും. ഇതാ ഒരു പേപ്പർ കടയിൽ തെങ്ങാനാണോ എന്ന് ചോദിക്കും. ബാലച്ചനാണെങ്കിൽ അത് വായിച്ചു നോക്കുമ്പോൾ ഞെട്ടും. ഓ മുടിഞ്ഞ ഇംഗ്ലീഷാണല്ലോ മോളെ, വിദ്യാഭ്യാസത്തിന്റെ വില ഇപ്പോഴാണ് ബാലച്ചന് മനസ്സിലാവണ്. ബാലച്ചന് ഇംഗ്ലീഷ് അറിയില്ല. ഓ യാ യാ യെസ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ദേവി. മോള് MA അല്ലേ, മോള് വായിച്ചിട്ട് ഇത് അർത്ഥം പറഞ്ഞായോ എന്ന് പറയും. അങ്ങനെ ഈശ്വര, ബാലച്ചന്റെ അവസ്ഥ തന്നെയാണല്ലോ എനിക്കും എന്നിങ്ങനെ ആലോചിച്ചിട്ട് എന്ത് ചെയ്യും? ആ ഇത് പ്രത്യേകിച്ചൊന്നുമില്ല ബാലച്ച, ഇതൊരു നോട്ടീസാണ് എന്ന് പറയും. ഇതാരാണ് ഈ ചപ്പ് ചവറൊക്കെ ഇവിടെ കൊണ്ടിട്ടത്, മോളത് ചുരുട്ടി കൂട്ടിക്കണ്ട് കളയെന്ന് പറയും. അങ്ങനെ ദേവി അത് ചുരുട്ടി കൂട്ടി നേരെ വരാന്തയിൽ കൊണ്ട് എറിയുന്നുണ്ട്. എറിഞ്ഞതിന് ശേഷം ദേവി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചുറ്റൊക്കെ നല്ലോണം നോക്കി നേരെ തിരിച്ച് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആര്യൻ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചെയ്യുന്നുണ്ട്. മിത്രയും അതുപോലെ തന്നെ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആര്യ പോകാൻ പോകുമ്പോൾ നമ്മുടെ മിത്ര പറയും, ആര്യ പോകല്ലേ, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയും. ഒന്ന് രണ്ട് കാര്യങ്ങൾ. എന്താ പറയും. ആര്യനെ ബുദ്ധിമുട്ടാവുന്ന രീതിയിലൊന്നും ഞാൻ പറയില്ല, നീ കാര്യം പറയുമെന്ന് പറയും. ആര്യന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം, ഞാനല്ലേ ആര്യന്റെ പ്രശ്നം എന്ന് ചോദിക്കും. നീയോ? ആര് പറഞ്ഞ്? അല്ലെങ്കിൽ തന്നെ എനിക്കെന്ത് പ്രശ്നമെന്ന് പറയും. ആര്യന് ഒരുപാട് പ്രശ്നമുണ്ടെന്ന് അറിയാം. ആര്യൻ രാവും പകലില്ലാണ്ട് പണിയെടുക്കണതൊക്കെ എനിക്ക് വേണ്ടിയിട്ടെന്നറിയാം. അന്ന് ഗുരുവായൂർ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളല്ലേ, ഞാൻ ആര്യന്റെ ജീവിതത്തിലേക്ക് വന്ന അന്ന് തുടങ്ങിയുള്ള പ്രശ്നങ്ങളല്ലേ. ഇന്നലെ ഇപ്പം ആര്യൻ കുടിച്ചത് അങ്കിൾ അടിച്ചിട്ടാണെങ്കിലും ആര്യന്റെ മാനസികാവസ്ഥ എനിക്കറിയാം. ആര്യന്റെ ചീത്തപ്പേര്, സ്വർണ്ണക്കള്ളൻ, അങ്ങനെ പലതരങ്ങളും പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ആര്യനൊരു തവണ പോലും കുടിക്കാറില്ലായിരുന്നു എന്ന് എനിക്കറിയാവുന്നു. പക്ഷേ ഇന്നലെ കുടിച്ച് അത് ഇനി ഒരിക്കലും ചെയ്യരുത് ആര്യ. പല കുടുംബത്തിലും ഇതിന് പ്രശ്നങ്ങൾ ഉണ്ടാവണത്. ആദ്യം ഒരിത്തിരി കുടിക്കും, പിന്നെ പിന്നെ അത് ശീലമാവും. എന്തായാലും ഭാര്യമാരുടെ കുഴപ്പം കൊണ്ടാണെന്നേ പറയുള്ളൂ, എന്റെ കഴിവ് കേടെന്ന് പറയുള്ളൂ. ഭർത്താക്കന്മാർ കുടിക്കുന്നത് ഏത് ഏത് വീട്ടിലും ഭാര്യമാർക്ക് കുറ്റം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആര്യൻ ഒരിക്കലും കുടിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ആര്യൻ വാക്ക് കൊടുക്കുന്നുണ്ട് മിത്രയ്ക്ക് കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ കാണിക്കുന്നത് ധർമ്മനെയും കൊണ്ട് നമ്മുടെ ബാലൻ വരുണ്. വഴിയരികിൽ വണ്ടി നിർത്തുന്നുണ്ട്. അയ്യോ അളിയാ എന്താണെന്നറിയാം, നീ ഒന്ന് ഇറങ്ങ്, രാമേട്ടൻ കടയിൽ വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ നീ ഇറങ്ങടാന്ന് പറയും. എനിക്ക് നിന്നോട് കാര്യം പറയാനെന്ന് പറയും. പറയ് എന്താന്ന് ചോദിക്കും. ആര്യൻ എങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയും. എങ്ങനെ വിട്ടാൽ എന്ന് ചോദിക്കും. ആര്യനോട് നീ പറഞ്ഞ് ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാൻ പറയണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ധർമ്മം ചിരിക്കുന്നുണ്ടേ. ഗോമതി സ്റ്റോഴ്സിലേക്കോ? അവനോ? അളിയൻ എന്തീ പറയണേ? കുറച്ച് ദിവസം കുറച്ച് നാൾ കൂടെ കഴിഞ്ഞാൽ മിത്രയുടെ അടക്കം പഠിപ്പ് തീരും. പിന്നെ അവരിവിടെ ഒന്നും നിൽക്കുന്നില്ല, അവർ അങ്ങ് ദൂരേക്ക് ഗൾഫിലേക്ക് പോകുമെന്ന് പറയും. ഗൾഫിൽ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയോ UK അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ബാലൻ ഇങ്ങനെ ഞെട്ടാണ്. ബാലൻ പറയുന്നത് എന്നവർ പറഞ്ഞോ നിന്നോടൊന്ന് ചോദിക്കും. ആ പറഞ്ഞില്ല, പക്ഷേ ഇപ്പം അളിയൻ തന്നെ നോക്കിയാൽ ഈ നാട്ടിലെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിൽ 22 വയസ്സായ ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ടോ? ഇല്ല. ഒക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നവരല്ലേ എന്ന് പറയും. എല്ലാവരും പോകും അളിയാ, പഠിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പാളയം മാർക്കറ്റിലേക്ക് പോണ പോലെയാണ് UK-യിലേക്കും ലണ്ടനിലേക്കൊക്കെ ഓരോരുത്തർ പോണതെന്ന് പറയും. എല്ലാ വീട്ടിലും അങ്ങനെയെന്ന് ഉറപ്പാ. ഇല്ല, ഞാനത് സമ്മതിക്കില്ല. ഞാൻ ആരെയും ഇവിടെ നിന്ന് ആരെയും ഞാൻ വിടില്ല. എന്റെ അടുത്ത് നിന്ന് ആരെയും ഞാൻ പറയും പോകാൻ ഞാൻ അനുവദിക്കില്ല. ഇതെന്ത് പാടിന് അവർക്ക് പോകാണ്ട് പറ്റുമെന്ന് പറയും. ഇന്ന് നാളെ പോകുന്നല്ല ഞാൻ പറഞ്ഞത്, അവർ പോകും എന്നാണ് പറഞ്ഞത്. അവർക്കും വേണ്ട ഒരു ജീവിതമൊക്കെ എന്ന് പറയും. എന്താ ഗോമതി സ്റ്റോഴ്സിൽ എന്താ കുഴപ്പം, ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് ബാലൻ വീണ്ടും വീണ്ടും ഒച്ചെടുക്കണ്. മറ്റുള്ളവരെ കടയിൽ പോയി നിൽക്കണേക്കാളൊക്കെ എത്രയോ നല്ലതാണ്. എന്താ അഭിമാനം ഉണ്ടാ മറ്റുള്ളവരെ കീഴിൽ ചെന്ന് നിന്നാൽ കിട്ടണേന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അളിയന്റെ സ്വഭാവം തന്നെ കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല സ്നേഹത്തോടെ ഉപദേശിക്കാൻ വന്നിട്ട് അളിയന്റെ സ്വഭാവം മാറിയില്ലേ. അളിയൻ ആദ്യം അളിയന്റെ BP check ചെയ്യുന്നറിയാം. എന്റെ BP അല്ലടാ ചെക്ക് ചെയ്യേണ്ടത്, അവന്റെ BPന് ചെക്ക് ചെയ്യേണ്ടത്. ഇന്നലെ തന്നെ ഇപ്പം അവൻ കുടിച്ചിട്ടാണ് വന്നത്. ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല, പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടെന്ന് പറയും. എന്തായാലും നീ അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, അവൻ എങ്ങനെയെങ്കിലും നീ ഗോമതി സ്റ്റോഴ്സിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ധർമ്മൻ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആനന്ദ് ബാഗൊക്കെ എടുത്ത് പോകാൻ പോണ്. ദേവി ഞാൻ പോട്ടോ എന്ന് പറയുമ്പോൾ ദേവി മൈൻഡ് ചെയ്യൂല. പിന്നെ ദേവി ഇനി എന്താ മിണ്ടാത്തതെന്ന് ചോദിക്കും. പറയും ഒന്നുമില്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ പോയിട്ട് വാന്ന് പറയും. അതെന്താ ദേവി അങ്ങനെ പറയണത്, നീ എന്താ ഒന്നും എന്തോ ഒരു വിഷമം പോലെ സംസാരിക്കണേ? ഏയ് എന്ത് വിഷമം, നിങ്ങൾ നല്ല സന്തോഷത്തിലല്ലേ, ചേട്ടനും അനിയന്മാരും അമ്മാവനൊക്കെ ആയിട്ട് ടെറസിന്റെ മേലേക്ക് എടുക്കല്ലേ. ഓ അതാണ്, നീ അത് വിട്ടില്ലേ, ഞങ്ങൾ അങ്ങനെയായിരുന്നു ആദ്യം മുതൽ ഞങ്ങൾ അവിടെ അങ്ങനെ കിടന്നിരുന്നത്. ഇന്നലെ ആര്യന്റെ ഒരു പ്രശ്നം വന്നപ്പോൾ അങ്ങനെ കിടന്നു എന്ന് പറയാം. എന്ത് പ്രശ്നം ആര്യന്, അതൊക്കെ ആര്യൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലേ എന്ന് ചോദിക്കും. എന്താ ദേവി നീ അങ്ങനെ പറയണേന്ന് ചോദിക്കും. പിന്നല്ലാതെ ആര്യനോട് എത്രയോ തവണയായി ഗോമതി സ്റ്റോഴ്സിൽ ചെന്ന് നിൽക്കാനായിട്ട് ബാലച്ചൻ പറയണേന്ന് പറയും. ഗോമതി സ്റ്റോഴ്സിൽ ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവന് ഒരു സ്വാതന്ത്ര്യം കിട്ടില്ല എന്ന് പറയും. അത് ശരി, എല്ലാ സ്വാതന്ത്ര്യവും എല്ലാം കൂടി അടങ്ങിയിട്ട് എവിടെയാണ് കിട്ടാൻ അങ്ങനത്തെ ഒരു ജോലി എന്നൊക്കെ ചോദിക്കും.
കുറച്ചൊക്കെ കഷ്ടപ്പാട് എല്ലാവർക്കും ഉണ്ടാവും ആനന്ദേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാനും വിദ്യയും ഒരു റൂമിലാണ് കിടന്നിരുന്നത് കല്യാണത്തിന് മുന്നേ. എന്ന് വെച്ചിട്ട് കല്യാണം കഴിഞ്ഞാൽ എനിക്ക് അവളെ കൂടെ കിടക്കാൻ പറ്റുമോ? അത് ആനന്ദേട്ടൻ സമ്മതിക്കുമോ? അപ്പോൾ കല്യാണത്തിന് മുന്നേ പലതും ഉണ്ടാവും. നിങ്ങൾ ഒന്നിച്ച് കിടന്നിരിക്കാം, ഒന്നിച്ച് സംസാരിച്ചിരിക്കാം, അപ്പോൾ കരഞ്ഞിരിക്കാം, സന്തോഷിച്ചിരിക്കാം, കൈകൊട്ടിച്ചിരിക്കുക, അതൊക്കെ കഴിഞ്ഞ് പോയ കാര്യമാണ്. ഇപ്പോൾ വേണ്ടത് താലി കെട്ടിയ ഒരാൾ കുടുംബത്തുണ്ട്, റൂമിൽ ഒറ്റയ്ക്ക് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണമായിരുന്നു. അതില്ല. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, സ്വർണം കൊണ്ട് തുലാഭാരമോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. എന്റെ ഭർത്താവ് എന്റെ കൂടെ വേണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആര്യന്റെ വിഷമം കണ്ട് അങ്ങനെ നിന്ന് പോയാണെന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ ആര്യന്റെ വിഷമം എന്ന് പറയുമ്പോൾ ആര്യൻ കാരണം എന്റെ കുടുംബജീവിതമാണ് നശിക്കണേന്ന് പറയും. നീ എന്താ ദേവി പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ദേഷ്യപ്പെടുന്നുണ്ട് പെട്ടെന്ന് ആനന്ദ്. ആനന്ദിനത് ഇഷ്ടാവണില്ല, കാരണം ആര്യനെ കുറ്റപ്പെടുത്തിയത്. പിന്നല്ലാതെ ആര്യന്റെ പേരും പറഞ്ഞ് മുകളിൽ ചെന്ന് കിടന്ന് ഞാനിവിടെ ഒറ്റയ്ക്കായില്ലേ എന്നൊക്കെ ചോദിച്ച് ദേവി വീണ്ടും ദേഷ്യപ്പെടുന്നു. അങ്ങനെയൊന്നുമില്ല, ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഞാൻ മുകളിൽ കിടക്കില്ല, ഞാൻ അവരായിട്ട് സംസാരിച്ച് ഇങ്ങോട്ട് തിരിച്ച് പോകുന്നതുകൊണ്ട് ഞങ്ങൾ ചേട്ടനനിയന്മാർ അങ്ങനെ പരസ്പരം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെക്കില്ല. ഞങ്ങൾ പരസ്പരം ജീവൻ തുല്യം സ്നേഹിക്കുന്നവരാണ്. ആര്യന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു പ്രത്യേക കരുതലുണ്ട് എന്ന് മാത്രം എന്ന് പറയും. എന്തായാലും ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നീ ഇനി ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയും. ഇപ്പം ഈ പറഞ്ഞത് മറ്റാരെങ്കിലും കേട്ടാലത്തെ അവസ്ഥ എന്താണ്? ആര്യനാണ് എന്റെ കുടുംബജീവിതം നശിപ്പിക്കണേന്ന്. എനിക്കൊരു കുടുംബജീവിതം ഉണ്ടായി കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചവനാണ് ആര്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ആനന്ദ് ശരിക്കും ദേവിയോട് ചെറുതായിട്ടൊന്ന് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. ഓ ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയും. ശരി ആനന്ദേട്ടൻ പൊക്കോന്ന് പറയും. സന്തോഷത്തോടെ ആനന്ദിനെ യാത്രയാക്കും ദേവി. പോകാൻ നേരത്ത് കണ്ണീരൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണീർ തുടച്ച് കൊടുത്തപ്പോൾ സന്തോഷമായി. പിന്നെ വീണ്ടും ഹണിമൂണിന്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകും. പിന്നെ കാണിക്കുന്നത് ഒരു പുതിയ മുഖമാണ് നമ്മുടെ കൃഷ്ണമംഗലത്തേക്ക് വരുന്നത്. നന്ദിതേനി നന്ദിതയുടെ പുതിയ മുഖമായിട്ടാണ് വരുന്നത്. അലോക് വരുമ്പോൾ കാണുന്നത് നന്ദിത ചിരിച്ചുകൊണ്ട് വരുന്നതാണ്. ആ അമ്മേ അതേ വല്യമ്മ വന്നു എന്ന് പറഞ്ഞ് വിളിച്ച് പറയും. അങ്ങനെ എന്തൊക്കെയുണ്ട് വല്യമ്മ വിശേഷം, സുഖമെന്ന് പറയും. അങ്ങനെ അച്ചമ്മ വന്ന് അച്ചമ്മ മോളെ കെട്ടിപ്പിടിക്കുന്നു മരുമോളെ. എന്നിട്ട് പറയും നീ എന്നാലും വന്നല്ലോ കുടുംബ വീട്ടിലേക്ക് പോയപ്പോൾ നീ ഞങ്ങളെല്ലാവരെയും മറന്നു എന്നൊക്കെ പറയും. അപ്പോൾ രാജശ്രീ അവിടെ വന്നിക്കും, എന്താ ചേച്ചി അമ്മനെ മാത്രം കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ സംസാരിക്കുള്ളൂ, എന്നെ കണ്ടില്ലേന്ന് ചോദിക്കും. അതെന്താ പറയുക, ഞാൻ നിന്നെ കാണാണ്ടിരിക്കുമോ രാജശ്രീ, നിന്നെ കണ്ടു, അമ്മനെ കണ്ടപ്പോൾ അമ്മനോടൊന്ന് സംസാരിച്ചെന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. ആ സമയത്ത് പറയുമോ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ കണ്ടപ്പോൾ തന്നെ എന്റെ മനസ്സ് നിറഞ്ഞ മക്കളെ എന്ന് അച്ഛമ്മ പറയും. അതെ, ഞാൻ എന്റെ ഭാഗത്തുനിന്ന് ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ ഇനി ചേച്ചിനെ വേദനിപ്പിക്കുന്നതായ ഒന്നും ചെയ്യില്ല എന്ന് രാജശ്രീ നന്ദിതയ്ക്ക് വാക്ക് കൊടുക്കണം. അതൊന്നും സാരമില്ല, നീ എന്നെ എന്ത് വിഷമിപ്പിക്കണേ, എനിക്ക് നിന്നോടൊരു വിഷമവും ഇല്ല, നമ്മൾ തമ്മിൽ നല്ല സ്നേഹത്തോടെ കഴിയണമെന്ന് പറയും. പെട്ടെന്ന് അലോക് പറയും, വല്യമ്മേ നമുക്ക് പെട്ടെന്നൊരു സാമ്പത്തിക പ്രശ്നം വന്ന് കമ്പനിയിൽ, അതുകൊണ്ട് തന്നെ ഈ വീട് ഈട് വെക്കണം എന്നാണ് പറഞ്ഞു വന്നിരുന്നത്, ഇപ്പോൾ വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് നന്ദിതയുടെയും അതുപോലെ തന്നെ അമ്മേരെയും മുഖം ചെറുതായിട്ടൊന്ന് മങ്ങുന്നുണ്ട്. അത് വേണോ മോനെ, ലോണൊക്കെ എടുത്ത് തലയിൽ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലെന്ന് ചോദിക്കുമ്പോൾ വേറെ എന്ത് ചെയ്യാനെന്ന് നമ്മൾക്കെന്ന് പറഞ്ഞപ്പോൾ എല്ലാത്തിനും കാരണക്കാരി മീനാക്ഷി എന്ന് പറഞ്ഞ് രാജശ്രീ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിനെയാണ്. മീനാക്ഷി എന്തായി ഫയലിന്റെ കാര്യമൊക്കെ ഒന്നും പറയേണ്ട, ഒരാഴ്ചയായി ഉറങ്ങിയിട്ട്, എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു, ഇന്ന് രാവിലെ അത് തീർത്തപ്പോഴുള്ളൊരു സമാധാനമായി എന്ന് പറയും. ഇത് കാരണം കൊണ്ട് തന്നെ മറ്റുള്ള പ്രശ്നങ്ങളും മറ്റുള്ള ഫയലുകളൊക്കെ അവിടെ കിടക്കണം, ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ തുടങ്ങാൻ എന്നൊക്കെ പറയും. ആ എന്നാൽ ഇരിക്കും വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയും. എന്ത് പറയുന്നു ആനന്ദിന്റെ ഭാര്യ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ കാര്യത്തിലൊന്നും നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവരുടെ സ്വഭാവം എന്താണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ തോന്നും മണ്ടിയെന്ന്, ചിലപ്പോൾ തോന്നും പാവമെന്ന്, ചിലപ്പോൾ തോന്നും അഭിനയിക്കണമെന്ന്, ഒന്നും മനസ്സിലാവണില്ല മാഡം എന്ന് പറയും. കൃഷ്ണമംഗലത്താർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എന്റെ മോള് നിങ്ങളെ വീട്ടിലെ മരുമോളാവേണ്ടതായിരുന്നല്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, വരാനുള്ളത് വന്ന് സാരില്ല പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ വീണ ചേച്ചി മീനാക്ഷിയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ സന്തോഷത്തോടെ ഫയൽ എടുക്കണ. ഈ ഫയൽ ഇന്ന് തന്നെ അയച്ചു കൊടുത്താൽ നമ്മളെ തലയിൽ നിന്ന് പകുതി പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞ് കിട്ടുമെന്ന് പറയും. അതന്നെ, പകുതി പ്രശ്നങ്ങൾ ഒഴിഞ്ഞാൽ തന്നെ ഇനിയിപ്പോൾ ഈ ഫയൽ ഇവിടുന്ന് പോയാൽ തന്നെ നമ്മുടെ ബാധ്യത തീരൂലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, നമ്മുടെ കാര്യങ്ങൾ കഴിയും. മുഖ്യമന്ത്രിക്ക് കറക്റ്റായി ഒരു ലെറ്ററാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് അയക്കേണ്ടത്. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആ കാര്യത്തിലൊക്കെ തീരുമാനം എടുത്തോളും. എന്തായാലും മീനാക്ഷിനെ പോലെ ഒരു മിടുക്കി ഇവിടെ ഓഫീസിലുണ്ടായിരുന്നത് കൊണ്ട് എന്റെ പകുതി തലവേദന ഒഴിഞ്ഞു, എനിക്കൊരുപാട് സന്തോഷമൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ മേഡം മീനാക്ഷിനെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അഭിനന്ദിക്കുകയാണ്. മീനാക്ഷി ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ ഇരിക്കും. പിന്നീട് മേഡം ഫയൽ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ എല്ലാ ഫയൽ ഭാഗങ്ങളും തുറന്ന് നോക്കും. എവിടെ ആ ലെറ്റർ മാത്രം ഇവിടെ കാണില്ലല്ലോ എന്ന് പറയുമ്പോൾ മീനാക്ഷി ഇങ്ങനെ ഞെട്ടി മാഡത്തിനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.